ഓച്ചിറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ വിപുലമായാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തി. Kerala State Ex Service League Ochira യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് രാജ്യത്തിനായി ജീവത്യാഗം ചെയ്ത ധീരജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജനാർദ്ദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
ആയിരങ്ങളുടെ കുർബാനകൾ, ലക്ഷങ്ങളുടെ കുർബാന ചെയ്തതിന് ശേഷമാണ് ആസാദിയായത്, സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യത്തിൽ ഒരുപാട് ജവാന്മാർ അവരുടെ ജീവത്യാഗം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ന് ഓച്ചിറ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുകയും പുഷ്പാർച്ചന നടത്തുകയും വരും കാലങ്ങളിലും ഇതൊരു മാതൃകയായി വരും തലമുറകൾ കൊണ്ടു നടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
യുടെ എഴുപത്തിയെട്ടാമത് ജന്മദിനമാണ് ഇന്ന് നാം ആഘോഷിക്കുന്നത്. ആ ജന്മദിനത്തിൽ നമ്മൾ ധാരാളം വെല്ലുവിളികൾ നേടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ആ പോരായ്മകളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി നാം കഠിനമായിട്ട് പ്രയത്നിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് ജമാഅത്ത് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ജമാഅത്ത് പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ പതാക ഉയർത്തി. ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
തോളോട് തോളുരുമ്മി ചേർന്നുനിന്നുകൊണ്ട് കടന്നു വന്ന രാജ്യത്ത് കടന്നു വന്ന വൈദേശിക ആധിപത്യങ്ങളെ ആഴക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് വാങ്ങിത്തന്നത് നാം അനുഭവിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നാം നാം അനുഭവിക്കണം. ആ അനുഭവിക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ മൂല്യം നമ്മുടെ മനസ്സുകളിൽ നിന്നും മാറാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കൃതമായ സംസ്കാരം നമ്മുടെ മനസ്സുകളിൽ നിന്ന് മാറാൻ പാടില്ല. നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും മാറാൻ പാടില്ല. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ചിന്തയും ഈ രാജ്യത്തിൻ്റെ വൈദേശിക ആധിപത്യം ആധിപത്യം കാരണം നാം പൊറുതിമുട്ടിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാതെ രാജ്യത്തിൻ്റെ ഉള്ളിലും പുറത്തുമുള്ള മുഴുവൻ രാജ്യദ്രോഹികളെയും രാജ്യത്തിൻ്റെ ശത്രുക്കളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയായിരിക്കണം ഈ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട മനക്കരുത്തും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട ചിന്തയും.
ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ, അഷ്റഫ് മാമൂട്ടിൽ, അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ അധിനിവേശ ശക്തികളിൽ നിന്നും ഈ ഇന്ത്യയെ മോചിപ്പിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികരെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് മതമൗലികവാദികൾക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല എന്നുള്ള പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് ഇങ്ങനെയുള്ള ഈ ആഘോഷ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ രാജ്യത്തിന്റെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്കും ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ പേരിൽ ഒരായിരം സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു.
നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും മഹിളാ വിങ്ങിന്റെയും ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും കുടുംബസംഗമവും നടത്തി. മഠത്തിൽ കാരായ്മ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു സൈന്യത്തിൻ്റെതായ ചട്ടക്കൂടോ കെട്ടുറപ്പുമില്ലായിരുന്നു. എല്ലാവരും സൈന്യമായിരുന്നു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, കർഷകർ, കർഷക തൊഴിലാളികൾ, അങ്ങനെ ഒരു ജനത മുഴുവനായും ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് അത്ഭുതകരമാണ്. ഇത് ഭാരതത്തിന്റെ മാത്രം സ്വാതന്ത്ര്യ സമരത്തിന്റെ.
യൂണിറ്റ് പ്രസിഡന്റ് ടി ഒ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. പറാലി വിജയൻ, ഗ്രാമപഞ്ചായത്ത് president B Sridevi, Ochira S H O M Sujathan Pillai എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, mini Ponnan, Malu Satheesh, advocate George Varghese, Chandrika, Mallika Sasidharan, Bindu K P, Radharaghavan, Madhusoodanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓച്ചിറ ദാറുൽ ഉലൂമിൽ സ്വാതന്ത്ര്യദിന സ്മൃതി സംഗമം നടത്തി. ഹദീസ് മുഹമ്മദ് ഖാസിം ബാഖവി പതാക ഉയർത്തി സംഗമത്തിന് തുടക്കം കുറിച്ചു. ജംഇയ്യത്തുലമായെ ഹിന്ദ് വൈസ് പ്രസിഡന്റ് ഉസ്താദ് അബു ഷക്കൂർ ഖാസിമി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ദാറുൽ ഉലൂം ജനറൽ സെക്രട്ടറി ഷൈഖ് അൻസ്വാരി നദ്വി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ ആഘോഷത്തോടൊപ്പം മഹത്തായൊരു സന്ദേശവും കൂടി ഉൾക്കൊള്ളട്ടെ എന്ന അടിസ്ഥാനത്തിലാണ് സ്ഥാപനത്തിലെ വിദ്യാർത്ഥി മക്കൾ ഈ മഹത്തായ നിർമ്മിതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതേ സ്വാതന്ത്ര്യം വലിയ ത്യാഗത്തിലൂടെയും സഹകരണത്തിലൂടെയുമാണ് ആദ്യമായി തീർന്നത്. ഇതേ ത്യാഗവും സഹകരണവും നമ്മൾ മുമ്പിൽ വെച്ച് ഒരു മഹത്തായ രാജ്യത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ രാജ്യം കൂടുതൽ ഉന്നതങ്ങളിലേക്ക് ഉയരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ദേശഭക്തി ഗാനാലാപനം, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചുമർ പത്രികാ പ്രദർശനം, പായസ വിതരണം എന്നിവയും നടത്തി. ദാറുൽ ഉലൂം അധ്യാപകർ, ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
രചനകൾ, സൃഷ്ടികൾ കുട്ടികൾ എടുത്ത് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പുസ്തകത്തിൽ നിന്നുമൊക്കെ ഒഴിച്ചു മാറ്റപ്പെട്ടിട്ടുള്ള നിരവധി നമ്മൾ മനസ്സിലാക്കേണ്ട ചരിത്ര പുരുഷന്മാരെക്കുറിച്ചും ചരിത്ര സംഭവങ്ങളെക്കുറിച്ചും ഇവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്.
കൃഷ്ണപുരം ഞക്കനാൽ ചില്ലയുടെയും ഞക്കനാൽ S P M U P സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഗാന്ധി ഫോട്ടോ പ്രദർശനം നടത്തി. സ്വാതന്ത്ര്യദിന സമ്മേളനം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം മഹാരാജാസ് കോളേജ് ചരിത്ര വിഭാഗം assistant professor M H Ramesh Kumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അമ്പിളി ദേവി, T V Bineesh Kumar, R Radhakrishnan, K Shanavas തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് അത്യപൂർവമായ ഒരു നിമിഷം പ്രദാനം ചെയ്യപ്പെട്ടു. അതിനു വേണ്ടിയിട്ട് എത്രയോ എത്രയോ ധീരദേശാഭിമാനികൾ പ്രവർത്തിച്ചു.
News bureau, Ochira.
ഓച്ചിറയിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് പതാക ഉയർത്തി. I N T U സിയുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി.
ഓച്ചിറയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യത്തിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയാണ് പതാക ഉയർത്തിയത്.
സംസാരിക്കില്ലേ?
ഈ സന്തോഷം ആഘോഷിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ നടത്തിയ ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, ജീവൻ മരണ പോരാട്ടത്തിന്റെ സ്മരണകൾ ഉയർത്തിയാണ് ഈ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നമുക്ക് മുന്നിലുള്ള അവർക്ക് ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികൾക്കും.
I N T U C Ochira market യൂണിറ്റിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് പതാക ഉയർത്തി.
माता की जय। बोलो भारत माता की जय। बोलो भारत माता की जय।
സെക്രട്ടറി മാമൂട്ടിൽ അഷ്റഫ് ആമുഖ പ്രഭാഷണം നടത്തി.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടി വീരമൃത്യു മരിച്ച അവരെ ഒരു നിമിഷം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Ochira I N T U C market union തൊഴിലാളികൾക്കും ഈ അവസരത്തിൽ ഒരായിരം സ്വാതന്ത്ര്യ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാസിംകുഞ്ഞ്, ഹനീഫ, സക്കീർ, ഷാജി, ലത്തീഫ്, മുഹമ്മദ് കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.